Tahawwur റാണയെ ഇന്ത്യക്ക് കൈമാറണമെന്ന ആവശ്യം അമേരിക്കൻ സുപ്രീം കോടതിയാണ് അംഗീകരിച്ചത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണ കേസിൽ പ്രതിയാണ് പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ പൗരൻ തഹാവൂർ റാണ. ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ റാണ നൽകിയ പുനഃപരിശോധന ഹർജി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടായത്. ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ റാണയുടെ അവസാന നിയമപരമായ അവസരം കൂടിയായിരുന്നു ഇത്. എന്നാൽ സുപ്രീം കോടതിയും ഹർജി തള്ളിയതോടെ റാണയെ ഉടൻ തന്നെ ഇന്ത്യക്ക് കൈമാറിയേക്കും. അറുപത്തിനാലുകാരനായ റാണ നിലവിൽ ലോസ് ഏഞ്ചലസിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിൽ തടവിലാണ്. തഹാവൂർ റാണയെ കൈമാറണമെന്ന് വർഷങ്ങളായി ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് നൂറ്റി അറുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ മുംബൈ ആക്രമണത്തിന്റെ പ്രധാന ഗൂഢാലോചനക്കാരിൽ ഒരാളായ പാകിസ്ഥാൻ വംശജനായ അമേരിക്കൻ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി റാണയ്ക്ക് ബന്ധമുണ്ടെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയ്ക്ക് സഹായം നൽകിയ കേസിൽ രണ്ടായിരത്തി പതിനൊന്നിൽ യു എസ് കോടതി ഇയാളെ ശിക്ഷിച്ചിരുന്നു. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.